കീരമ്പാറ സെൻറ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികം ആഘോഷിച്ചു.
കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂൾ 84-ാമത് വാർഷികമാണ് ആഘോഷിച്ചത്. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സ്കൂൾ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളെല്ലാം എണ്ണി എണ്ണി ആ റിപ്പോർട്ടുകളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. 1940-ൽ ഇവിടെ ഇങ്ങനെയൊരു വിദ്യാലയത്തിന് തുടക്കം കുറിക്കുമ്പോൾ, ഇന്ന് നമ്മളിവിടെ സമ്മേളിച്ചിട്ടുള്ള ഈ 2024-ൽ ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന സൗകര്യങ്ങളോ സാഹചര്യങ്ങളോ ഒന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു വിദ്യാലയം നമ്മുടെ ഈ ഗ്രാമപ്രദേശത്ത് ആരംഭിക്കുകയും ഇന്ന് നമ്മുടെ നാട് കൈവരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ, സാമൂഹ്യ, സാമ്പത്തിക പുരോഗതിയിലെല്ലാം നമ്മുടെ ഈ വിദ്യാലയം ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല.
മാനേജർ എം പി മത്തായി കുഞ്ഞ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത, ബാബു പോൾ, ടി യു കുരുവിള, മാമച്ചൻ Joseph, father Kuriakose Chathanattu, father Jacob Kudiyirikkal, father Jins Jose Arakkal, father Arun Valiyathazhath, V K Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രിൻസിപ്പാൾ എ ജെ മേഴ്സിക്കും ലാബ് അസിസ്റ്റന്റ് മത്തായി ജോസഫിനും ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. ജിനി കെ കുര്യാക്കോസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കലാപരിപാടികളും ഉണ്ടായിരുന്നു. ഹെഡ്മിസ്ട്രസ് അജി കെ പോൾ സ്വാഗതവും അലൻ ആന്റണി കൃതജ്ഞതയും പറഞ്ഞു. KCV news, Keerampara.